Yes, B S three എന്ന സുമ്മാവാ. നല്ല റോഡില്ലേ ഫ്രണ്ട്സ്, വണ്ടി ഓടിക്കാൻ കണ്ടില്ലേ? തേർഡ് ഗിയർ നമ്മൾ എത്തുമ്പോഴേക്കും ഡൗൺ ചെയ്യേണ്ടി വരും. അപ്പം ഞാൻ ഇപ്പോൾ പോണത് നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ വർക്ക്ഷോപ്പുണ്ട് മനു ബ്രോടെ. അപ്പം നമ്മൾ അവിടേക്ക് പോയിട്ട് വണ്ടിയുടെ കുറച്ച് കാര്യങ്ങൾ മാറണം. ഡ്യൂക്കിൻ്റെ ഇൻഡിക്കേറ്റർ രണ്ടെണ്ണം വയ്ക്കും, പിന്നെ ടൈല് മേടിച്ചിട്ടുണ്ട് ബാക്കിലെ, അത് സെറ്റ് ചെയ്യണം. പിന്നെ നമ്പർ പ്ലേറ്റ് മറ്റേ ബോക്സ് ടൈപ്പ് അടിച്ച് വെച്ചിട്ടുണ്ട്, അത് സെറ്റ് ചെയ്ത് എൻ എസ് മാരക ലുക്ക് ഔട്ടാ. ഇപ്പം നിങ്ങൾ ഈ വീഡിയോ കൊണ്ട് കണ്ടിരിക്കുന്ന ആൾക്കാർക്ക് എൻ എസ് എമ്മിൽ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന വീഡിയോസ് ഞാൻ കുറച്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കണ്ടിന്യൂസ് ആയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ആദ്യത്തെ വീഡിയോ നമ്മൾ ഡ്യൂക്കിൻ്റെ മിറർ, അതുപോലെ തന്നെ ചെറിയ ചെറിയ വർക്കുകൾ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇതാണ്. നല്ല റോഡില്ല ഈശ്വരാ. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് കാണാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ വർക്ക്ഷോപ്പിലെത്തിയിട്ടുണ്ട്. നമ്മുടെ വണ്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. വേറൊരാളെ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ക്രക്സ് കൂടെ കൊണ്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ക്രക്സിൻ്റെ ടാങ്കിൻ്റെ ഓട്ടയായിട്ട് നമ്മൾ ശരിയൊക്കെ വേണം. അപ്പോൾ ക്രക്സ് കൂടെ കൊണ്ടു വെച്ചിട്ടുണ്ട്. ആകെ കണ്ടില്ലേ എന്താ പറയുക, നമ്മുടെ ക്രക്സിൻ്റെ പാർട്സും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുക. എന്നെ എന്നാക്കി ഞാനാക്കിയ വണ്ടിയാണ് ക്രക്സ്. അപ്പോൾ ക്രക്സിൻ്റെ കുറച്ച് പാർട്സും കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. ദൈവമേ, ഇവിടെ ഓക്കെ. അപ്പോൾ നമുക്ക് എൻ എസിന് മേടിച്ചിട്ടുള്ള സാധനങ്ങൾ ഞാൻ കാണിച്ചു തരാം എന്തൊക്കെയാണുള്ളത്. ആദ്യം ഡ്യൂക്കിൻ്റെ അവിടെ സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പം കാർബറേറ്റർ ക്ലീൻ ചെയ്യാം. ഡ്യൂക്കിൻ്റെ ഇൻഡിക്കേറ്റർ സെറ്റ്, ഫ്രണ്ട് ബാക്ക്, പിന്നെ ടൈൽ തേടി ബാക്കിക്ക്. പിന്നത്തെ സംഭവം എന്താണെന്ന് വെച്ചാൽ ജഗ്ഗിൽ പെട്രോൾ മറ്റേ ക്രക്സിൽ ഒഴിക്കാനുള്ള പെട്രോൾ ഉണ്ട് അതിൽ. ഇത് നമ്മുടെ നമ്പർ പ്ലേറ്റ് അടിച്ചിട്ടുണ്ട് നമ്മൾ. അപ്പോൾ നമ്പർ പ്ലേറ്റും അതിൻ്റെ മറ്റേ മാസ്ക് ടൈപ്പും അത് രണ്ടെണ്ണം, അങ്ങനത്തെ പരിപാടി. ഓക്കെ, അതൊക്കെയാണ് നമ്മുടെ എൻ എസിൽ ചെയ്യേണ്ടത്. അപ്പോൾ തന്നെ വണ്ടി ഒന്നും കൂടി ലുക്ക് മാറും. ഈ ടൈലും കാര്യങ്ങളൊക്കെ മാറ്റിയാൽ തന്നെ വണ്ടി ഒന്നും കൂടി ഒരു ലുക്കാവും. പിന്നെ ഇവിടെ വേറെ വണ്ടി ഇരിക്കുന്നുണ്ട്. ഇത് നമ്മുടെ ഈ വർക്ക്ഷോപ്പിൽ കയറുന്ന മച്ചാൻ്റെ വണ്ടിയാണ്, വി ഫോറ്. പുള്ളിക്കാരൻ ഫുള്ള് സെറ്റാക്കിയിട്ടുണ്ട് വണ്ടിട്ടാ. എന്തൊക്കെയോ മോഡിഫിക്കേഷൻ ചെയ്ത ആള് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് ആള് വണ്ടികൾ. അണ്ടർബെല്ലി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത ആള് വണ്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട് ആള്. വലിയൊരു വണ്ടിയാണ്. കുറേ പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട് ആളെ വണ്ടിക്ക്. ഇതൊക്കെ ആള് പെയിൻ്റൊക്കെ ചെയ്യാനുള്ളതാ.
ഇതൊക്കെ എന്തൊരു എക്സോസ് ഒക്കെ വെച്ചിട്ടുണ്ട്, അതൊക്കെ ഊരി മാറ്റിയിട്ടുണ്ട്. നിഞ്ചയുടെ മിററ്, ലിവർ കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട്. Can ഡമ്മിയ വി ഫോർ. അപ്പോൾ അങ്ങനത്തെ മൈൻഡിലുള്ള ആൾക്കാരുടെ അടുത്ത് നമ്മൾ പണിക്ക് വരണം. അപ്പോൾ നമ്മുടെ മൈൻഡിനനുസരിച്ച് പണി നടക്കും. ഓക്കെ, നമുക്കെന്തായാലും ബാക്കി കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ട് കാണാം. യെസ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി. നമുക്ക് ഫസ്റ്റ് നമുക്ക് ടൈൽ ഊരി മാറ്റാം. ശരിക്കും പറഞ്ഞാൽ ടൈൽ വെക്കാൻ വേണ്ടിയിരിക്കാൻ വേണ്ടി അത് രസമാണ്. ഇത് ഊരി വെക്കി ഇത് ഊരി വെച്ച് കഴിഞ്ഞാൽ അത് ലുക്കാവും. ശരിക്കൊക്കെ അതാണ് ഇഷ്ടം. പിന്നെ നമ്മുടെ നിയമം കാര്യങ്ങൾ, മഴക്കാലമാണ് പിന്നെ ദൂരെ വെക്കണമെന്ന് ചളിയടിച്ച് ചാവും പുറത്തെ ബാക്കിലിരിക്കണവർ ടൈല് മേടിക്കാൻ. ഇത് ഞാൻ ഫ്ലിപ്കാർട്ട് ഓർഡർ ചെയ്തോ, എത്ര മുന്നൂറ്റമ്പത് ആ റേഞ്ച് രൂപ. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടില്ലേ ടൈലില്ലാത്ത ലുക്ക് കണ്ടോ നിങ്ങൾ? യാതൊരു രസമാണ് എൻ എസിൻ്റെ. ശരിക്കും ഇങ്ങനെ ചൊടിക്കുമ്പോൾ ഇഷ്ടമാണ്. പിന്നെ അറിയാലോ നോച്ച് പരിപാടികൾ കണ്ട് ബോക്സ് ടൈപ്പാണ്, അപ്പോൾ യാതൊരു ലുക്കാവും. ഓക്കെ, ഈ ഒരു ലുക്ക് രക്ഷയില്ല. S forty six tile. ഈ ഹഗ്ഗറും കൂടി ഒരു മാറ്റുകയാണെങ്കിൽ വണ്ടി ജാതി ലുക്കാവും. ഫുൾ ബ്ലാക്ക് വണ്ടി അല്ലെങ്കിൽ ഒരു പ്രത്യേക ഭംഗിയാണ്. ബാക്ക് ടൈല് ലുക്ക് സെറ്റ് ചെയ്തു. ഈ ബോക്സ് കൂടി വന്നപ്പോൾ രസമുണ്ട് കാണാൻ, കുഴപ്പമില്ല. പിന്നെ നമുക്ക് ഇൻഡിക്കേറ്റർ സെറ്റ് ചെയ്യുന്നുണ്ട്. ലുക്ക് ഒറിജിനൽ അല്ല, കോപ്പി. ആ രസമുണ്ട് സാധനം, ചെറുതായുണ്ട്. ബാക്കിക്ക് രസമുണ്ട്.
എനിക്കത്ര കാണില്ലേ.
എത്ര ദിവസം ഉണ്ടാവണമെന്ന് അറിയില്ല, കാരണം മഴക്കാലം കൊണ്ട്. ബാക്കിലെ രണ്ട് ഇൻഡിക്കേറ്റർ വെച്ചു ഡ്യൂക്കിൻ്റെ, ഇനി ഫ്രണ്ടിൽ വെക്കണം. ഒറിജിനൽ ഇൻഡിക്കേറ്റർ അല്ലാത്തതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ കട്ട് ചെയ്തിട്ട് ഇത് നമുക്ക് സെറ്റ് ചെയ്യണല്ലേ അല്ലേ? അല്ലെങ്കിൽ നമ്മൾ ഇതിൻ്റെ ഉള്ളിലത്തെ വേറെ കട്ട് ചെയ്യുകയാണെങ്കിൽ പിന്നെ പണിയാവൂലേ?
പണിയാ.
അപ്പോൾ അങ്ങനെ ചെയ്താൽ മതി. ഫ്രണ്ട്സ്, നമുക്ക് ഇനി വണ്ടിയുടെ ഫ്രണ്ട് ഹെഡ് അയക്കാം. നമുക്ക് അവൻ്റെ തല പറിച്ചെടുക്കാം. ഊരിയെടുത്തു. ഫ്രണ്ട്സ്, നമ്മുടെ എൻ എസിൻ്റെ ഹെഡ് അയച്ചിട്ടിരിക്കുന്നുണ്ട്. ഇൻഡിക്കേറ്റർ സെറ്റ് ചെയ്യണമെങ്കിൽ കുറച്ച് പണിയുണ്ട്. ഇതാ ഇതൊക്കെ പൊളിച്ച് ഫ്രണ്ട് സെറ്റ് ചെയ്യുന്നുണ്ട് ചെക്കൻ. എന്നിട്ട് വേണം നമുക്കിത് സെറ്റ് ചെയ്യാൻ.
ഓക്കെ, എൻ്റെ വണ്ടിയാണ് ആ വി ഫോർ. അല്ലടാ, എൻ്റെ വണ്ടിയല്ലേ, അവൻ്റെ വണ്ടിയാണ് വി ഫോർ. ഇനി എക്സോസ് സെറ്റ് ചെയ്യില്ലേ?
സെറ്റ് ചെയ്യണം.
എക്സോസ് സെറ്റ് ചെയ്യണം, കളർ മാറ്റണം, സെറ്റിംഗ് ആണ് ഒക്കെ.
പണിയെടുക്കണ് പണിയെടുക്കണ്.
ഏ പണിയൊക്കെ എടുക്കണുള്ളോ. അപ്പോൾ നമുക്ക് കാണാം. ഇപ്പം ടയർ ബാക്ക് സൈസിൽ ടയർ എത്ര ഇട്ടാണ്? സൈസ് എത്ര? നൂറ്റി നൂറ്റി അമ്പത് ഇട്ടാണ് കേട്ടോ, ജാക്കിയ ടയർ. ഓക്കെ, വണ്ടിമ്മ കയറി ഒന്ന് കയറിയിരിക്കണ്ട കേട്ടാ. വണ്ടിമ്മ കയറിയിരിക്കുമ്പോൾ ലുക്ക് എന്ന് പറയുമ്പോൾ ഈ ഒരു ലുക്കാണ്. ലുക്കുണ്ടാ? ഇങ്ങനെ ഒന്ന് പെട്ടക്കായിരുന്നു ടീമേ. ഓക്കെ, ഇങ്ങനെ കിടന്ന് ഓടിക്കുമ്പോൾ മറ്റേ മോട്ടോ ട്രാക്കിൽ ഓടിക്കണ പോലെ ഒന്ന് ഓടിക്കാം. കിടന്ന് ട്രാക്കിൽ നിന്ന് കോർണറും കാണുകയൊക്കെ ചെയ്യാം. ഓക്കെ, അഗ്രസീവാണ് ഈ ഒരു പൊസിഷൻ. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഇപ്പോഴത്തെ ഒരു ലുക്ക് ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, സെറ്റാണ്. ബാക്കിൽ നിന്ന് ഈ ടൈൽ എൻ എസ് ഓടിക്കണ്ടേ നിങ്ങൾ ഈ ടൈൽ എന്തായാലും മാറ്റിക്കോ, ഒരു രക്ഷയില്ലാത്ത ലുക്കാ. പിന്നെ ബ്ലാക്ക് വണ്ടിയാണെങ്കിൽ പറയണ്ട, നല്ലൊരു സ്പോട്ടിൽ നിങ്ങൾ കണ്ടില്ലേ. അപ്പോൾ അടുത്ത് നമുക്ക് വരുന്ന പണികൾ എന്താ വേണ്ടത് നിങ്ങൾ ചെയ്യണമെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്തോ. ഈ നമ്പർ പ്ലേറ്റ് ഇവിടെ ഇറക്കി വെച്ചാൽ അടിപൊളിയാവില്ലേ. നമ്മൾ ചെയ്ത് വർക്ക് വെച്ചാൽ ഡ്യൂക്കിൻ്റെ മിറർ, ടൈല്, ഇത് വൺ ട്വൻറ്റി ഫൈവിൻ്റെ ഗേബ്രലി, പിന്നെ tail tail number box, full set, ജാതി ലുക്ക്, ഒരു പുതിയ വണ്ടി പോലെ. ഓക്കെ, അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസിന് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ കൂടെ പോരുക. അത് നമ്മളെ സഹായിച്ചത് നമ്മുടെ മനു ബ്രോൻ്റെ വർക്ക്ഷോപ്പിൽ. ആ മനു ബ്രോ വരുന്നുണ്ട്, അവൻ്റെ പേര് ചോദിക്കട്ടെ. എടാ അവൻ്റെ പേരെന്തിട്ടാ?
ആര്? അവന്റെ അഞ്ചിത്ത് അഞ്ചിത്ത് അഞ്ചിത്ത്
ആ ഏ അഞ്ജിത്ത്, ഇത് മനു അല്ലേ? ഓക്കെ ശരിടാ. ഇവ രണ്ടുപേരാണ് നമ്മളെ സഹായിച്ചത്. അപ്പോൾ അങ്ങനെ വണ്ടിപ്പണി വണ്ടി പണിയുടെ ക്രൈസുള്ള ആൾക്കാരുടെ അടുത്ത് പണിയുമ്പോൾ ഭയങ്കര വൈബാ. ഇപ്പോഴത്തെ ലുക്ക് കണ്ടു നിങ്ങൾ ദൂരത്ത് നിന്നൊക്കെ നോക്കുമ്പോൾ മാറി നിന്നിട്ട് നമുക്ക് കാണിച്ചു തരാം. ബാക്കൊക്കെ അടിപൊളിയുണ്ട്. ചക്കരാണ് സെറ്റ് ചെയ്തത്. അല്ല നീയല്ലേ സെറ്റ് ചെയ്തെന്ന് അത് പറഞ്ഞത്. ഇത് മനു ബ്രോ, ഇത് അപ്പുറത്തെ അച്ചാച്ചൻ. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം ഫ്രണ്ട്സ്. ബൈ.